ഇന്നൊരു വെണ്ടയ്ക്ക തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെ കിട്ടു കിട്ടു കോമ്പിനേഷനാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാം, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ആദ്യം പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 15 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതാ ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് വഴറ്റിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി ആ സെയിം പാനിലോട്ട് തന്നെ ഒരു കപ്പ് തേങ്ങ ചെരുവിയത്, 4 ചെറിയ ഉള്ളി, പകരം ഞാൻ വലിയ ഉള്ളിയാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചേർക്കുക. ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആ ഒരു ചുമക്കുന്നൊരു ഫീൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അത് നമുക്ക് മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ, കുറച്ച് വെള്ളത്തിൽ. ഇനി നമുക്ക് വെണ്ടയ്ക്ക തീയൽ ഉണ്ടാക്കിയെടുക്കാം. കടുക് പൊട്ടിക്കുക, കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പുളി ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചത് ആദ്യം പുളിവെള്ളം നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിൻ്റെ കൂടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളച്ച ശേഷം അതിലോട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി വെണ്ടയ്ക്കയുടെ ആ ഒരു കളർ മാറി വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. പിന്നെ ഒരു ടീസ്പൂണ് ശർക്കരയും കൂടി ചേർത്തിട്ടുണ്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതാണ് അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു പരുവത്തിലായപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം നല്ല പാകത്തിനുള്ള കുറുന്നനുള്ള കറിയായിട്ട് മാറും. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒന്ന് ഒരുപാട് ലൂസാക്കും വേണ്ട കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കിട്ടു കിട്ടു കോമ്പിനേഷനാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.